ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ തമ്പനയിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എങ്ങനെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാം. നമുക്ക് വളരെ എളുപ്പമാണ് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ. ഈ യൂട്യൂബുകാർ ഒത്തിരി ക്രിയേറ്റേഴ്സ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബുകാർ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സിന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമ്മൾ രാവിലെ പൈസ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം കറക്റ്റ് സമയമാകുമ്പോഴത്തേനും നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് വരും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, നമുക്ക് യൂട്യൂബിനകത്ത് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് കുറേ ഫ്രണ്ട്സ് നമ്മളോട് പറയുകയുണ്ടായി, അവർ പൈസ കൊടുത്തിട്ട് ഫോളോവേഴ്സിനെ മേടിച്ചു, യൂട്യൂബേഴ്സിന് പൈസ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന യൂട്യൂബേഴ്സുണ്ട്. അപ്പോൾ നമുക്കൊരു മൊബൈലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു YouTube ചാനലുണ്ടെങ്കിൽ നമുക്ക് ആ ചാനലിൽ നിന്ന് തന്നെ എത്ര YouTube ചാനൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എത്ര അമ്പത് നൂറ് ആയിരം അതുപോലെ എത്ര ആണോ ഒരു അഞ്ച് മൊബൈലുണ്ടെങ്കിൽ നമുക്ക് ഒരു മൊബൈലിൽ ഒരു അഞ്ഞൂറ് പേരെ വെച്ചാൽ ഈ രണ്ടായിരത്തഞ്ഞൂറ് ചാനൽ ഉണ്ടാക്കാം. അവർ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് എടുക്കുവാണ്. നമ്മ നമുക്ക് സബ്സ് ഇങ്ങനെ ആൾക്കാർ ആൾക്കാരെ ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത് തരും, മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് ചെയ്ത് തരും. പക്ഷേ ഒരു ഗുണവുമില്ല. അത് നമ്മൾ കാശ് കൊടുത്ത് ഒരിക്കലും മേടിക്കില്ല. അത് മേടിക്കുന്നത് മണ്ടത്തരമാണ്. ഒത്തിരി യൂട്യൂബേഴ്സ് പല പല വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇഷ്ടം പോലെ ഫോളോവേഴ്സിനെ തരാം, വ്യൂസ് തരാം, പക്ഷേ നമുക്ക് ഒരു പ്രയോജനമില്ല. ആ ഫോളോവേഴ്സിന് ഒരു വിലയില്ല. എന്ന് വെച്ചാൽ ഡെമ്മി ഫോളോവേഴ്സാണ്. നമുക്ക് നമ്മളിടുന്ന വീഡിയോ ഒന്നും അവർക്ക് കാണാനേ പറ്റത്തില്ല, ഒന്നും നടക്കില്ല, സംഭവങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് അതെന്നാ ചോദിച്ചാൽ നമ്മൾ നല്ലൊരു കണ്ടൻറ്റ് ഇട്ട് അത് വൈറലാക്കി ആൾക്കാരിൽ എത്തിക്കഴിഞ്ഞാൽ ആൾക്കാർ കാണുള്ളൂ. ഈ ആയിരം അല്ലെങ്കിൽ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ഇത് വ്യൂസ് നമുക്ക് കിട്ടത്തില്ല, നമ്മുടെ ചാനലിൽ ലൈക്ക് അടിക്കത്തില്ല, കാണത്തുമില്ല, ഒരു സംഭവമില്ല. ഇപ്പം ഞാൻ പറയുന്നത് നമുക്കിപ്പോൾ ഒരു നൂറ് സബ്സ്ക്രൈബർ ഉണ്ടെന്ന് വെച്ചോ. നമ്മൾ ആദ്യമായിട്ടൊരു ചാനലൊക്കെ തുടങ്ങി ഭയങ്കര ആഗ്രഹിച്ച് ഒരു YouTube ചാനൽ തുടങ്ങി ഫോളോവേഴ്സൊക്കെ കയറാൻ ഭയങ്കര മടി. അപ്പോൾ ആൾക്കാർ നൂറ് നമുക്ക് നൂറ് സബ്സ്ക്രൈബറുണ്ട് ഉദാഹരണം. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടു, നമുക്ക് ചിലപ്പോൾ അഞ്ച് വ്യൂ കിട്ടുള്ളൂ, ചിലപ്പോൾ പത്ത് വ്യൂ കിട്ടുള്ളൂ. ആ നൂറ് സബ്സ്ക്രൈബേഴ്സ് പോലും നമ്മുടെ ചാനൽ കാണത്തില്ല. നമ്മുടെ ചാനൽ കാണുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല. അതിനകത്ത് ഇപ്പോൾ ഒരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു ഇരുന്നൂറ് പേര് നമ്മുടെ ചാനൽ കാണും. ബാക്കിയെല്ലാം പുതിയ ആൾക്കാരെ കാണും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പൈസ കൊടുത്ത് ഒരിക്കലും ഒരു യൂട്യൂബേഴ്സിനും പൈസ കൊടുത്തിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിനെ മേടിച്ചിട്ട് വെറുതെ കാശ് കളയരുത്. ഒരിക്കലും നമുക്ക് YouTube ചാനലിൽ ഒരു ഗുണവും കിട്ടത്തില്ല. പിന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ ക്രൈറ്റീരിയ ആയ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് മാത്രം നമ്മൾ ഈ നാലായിരം വാച്ച് അവർ എന്നാണെങ്കിലും ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഷോർട്സ് ഇട്ടാണെങ്കിൽ പത്ത് മില്യൺ വ്യൂസ് നമ്മൾ സ്വന്തമായ കണ്ടൻറ്റ് വഴി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഇത് മോണിറ്റൈസേഷനായി കിട്ടത്തുള്ളൂ. ഈ കാശ് കൊടുത്തത് കൊണ്ട് ആരും വെറുതെ കാശ് കളയരുത്. ഇപ്പോൾ കാശ് കൊടുത്തിട്ടൊക്കെ കുറച്ച് പേര് ഈ ഈയിടെ വീഡിയോ ചെയ്യുന്നുണ്ട്, എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാണ്, എനിക്കൊരു വ്യൂ കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടു. അത് ഒരിക്കലും നമ്മൾ മേടിക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് അത് ഒരിക്കലും മേടിക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗുണവും കിട്ടത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, കോപ്പിറൈറ്റ് ഇല്ലാത്ത കാര്യങ്ങൾ, അങ്ങനെ റീയൂസ്ഡ് കണ്ടൻറ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പം വോയിസ് ഓവർ കൊടുത്ത ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വോയിസ് ഓവർ കൊടുക്കുമ്പം നമ്മൾ മുഖവും കൂടെ കാണിച്ച് വേറൊരാളുടെ വീഡിയോ ആണെങ്കിലും വേറെ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണെങ്കിലും വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടാതെയും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കിട്ടാതെയും ആ YouTube ഇൻ്റെ അൽഗോരിതം അനുസരിച്ച് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അങ്ങനെ ഉള്ള വീഡിയോസ് ഇഷ്ടം പോലെ ആൾക്കാർ നമുക്ക് മോട്ടിവേഷൻ തരുന്ന വീഡിയോസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വോയിസ് ഓവർ ചെയ്യാം, നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇടാം, വേറെ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള വീഡിയോകളിടാം. പക്ഷേ അതിന് ഓരോരോ നിബന്ധനകളുണ്ട്, അതനുസരിച്ച് ചെയ്താലേ നടക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായ കണ്ടൻറ്റുകളിട്ട് മാത്രം വൈറലാ വൈറലാകാൻ വലിയ പാടാണ്. നമ്മൾ ആദ്യമൊക്കെ YouTube ചാനൽ തുടങ്ങി ഒരു വീഡിയോ ഇട്ടിട്ട് നോക്കും ആരൊക്കെ കണ്ടു, ഒന്നും കാണില്ല, അഞ്ച് പേര് പത്ത് പേര്. നമുക്ക് മടുപ്പായിരിക്കും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും. ഇത് മടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിതിനകത്ത് ഉത്സാഹിച്ച് മുന്നേറുകയാണെങ്കിൽ YouTube എത്രയും പെട്ടെന്ന് നല്ല ഷോർട്സുകളൊക്കെ ഇട്ട് വൈറലാകും. നമ്മൾ ഇന്ന ഷോർട്സ് ഒന്നും ഇടണമെന്നില്ല. അത്യാവശ്യം ആൾക്കാർ ഇപ്പം കൂടുതലും ചിരിക്കുന്ന വീഡിയോസ്, ചിരിപ്പിക്കുന്ന വീഡിയോസ്, അങ്ങനെയുള്ള വീഡിയോകൾ, പിന്നെ ആനിമൽസിൻ്റെ അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ്. പെട്ടെന്ന് ആൾക്കാർക്ക് ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് രണ്ട് മിനിറ്റ് ചിരിക്കുക, കോമഡി കാണുക, അങ്ങനെയുള്ള പരിപാടികളാണ്. നമ്മൾ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രവും വലിയ സിനിമ ഡയലോഗൊന്നും വലിയ പാടാണ്. പിന്നെ ഏറ്റവും എളുപ്പമുള്ള പരിപാടികൾ ചെയ്യുക, കുക്കിംഗ് ചാനലിൻ്റെ വെറൈറ്റി കുക്കിംഗ് ചെയ്യുക. ഇപ്പം എല്ലാവരും പറയും നമ്മൾ ഏതെങ്കിലും ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു ഇത് വേണം, നമ്മൾ ഇന്ന ഇന്ന സാധനങ്ങൾ മാത്രമേ ഇടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഏത് വീഡിയോകളും കുക്കിംഗ് ഇടാം, ട്രാവലിംഗ് ഇടാം, കോമഡി ഇടാം, അങ്ങനെ എന്നാ വേണേലും ഇടാം, ഒരു പ്രശ്നവുമില്ല അതിനകത്ത്. പിന്നെ നമ്മൾ ഹാഷ് ടാഗ് കൊടുക്കുക, തമ്പനയിൽ കൊടുക്കുക, വലിയ വീഡിയോകളാണെങ്കിൽ തമ്പനയിൽ കൊടുക്കുക, ഷോർട്സിനാണെങ്കിലും തമ്പനയിൽ കൊടുക്കുക. ആ വീഡിയോയുടെ ഇടയ്ക്ക് നമുക്ക് സെലക്ട് ചെയ്തിട്ട് തമ്പനയിൽ കൊടുക്കാൻ പറ്റും, അതും കൊടുക്കുക, ഒരു വിഷയവുമില്ല. എല്ലാവരും ഉത്സാഹിച്ച് വീഡിയോസ് ഇടുക, എല്ലാവരും കയറി വരും. പുതുതായി വന്ന യൂട്യൂബേഴ്സിനൊന്നും ഒന്നും മടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ഇതുപോലുള്ള യൂട്യൂബേഴ്സിൻ്റെ ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ എഴുതുന്നുണ്ട്, എന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാവോ, ഞാൻ ലൈക്ക് ചെയ്യാം, എന്നെ ലൈക്ക് ചെയ്യാം. അത് ഒരു കുഴപ്പമില്ല അങ്ങനെ ചെയ്യുന്നതിന്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു നൂറ് പേര് വന്ന് പറയുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്താൽ നമുക്കത് തന്നെ ഒരു ദിവസം ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിക്കാം, ഒന്നും പൈസ മുടക്കില്ല. വീഡിയോ കാണുക, അതിനടിയിൽ പോയി ലൈക്ക് അടിക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഫോളോവേഴ്സിനെ ഉണ്ടാക്കാം. അങ്ങനെ followers followers നമുക്ക് കൂടിയിട്ടോ ഒത്തിരി കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്കിപ്പം നൂറ് followers ഉള്ളതിലും നമ്മുടെ നല്ല വീഡിയോ ആണെങ്കിൽ അത് ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാർ കാണും. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ദിവസം അഞ്ഞൂറും ആയിരം followers വന്നുകൊണ്ടിരിക്കും. ഒന്നും പേടിക്കണ്ട, ഒരു ചാനലുകാരുടെയും പുറകെ പൈസ കൊടുത്ത് പോകരുത്. നമ്മൾ സ്വന്തമായ കണ്ടൻറ്റ് ഇടുക, സ്വന്തമായിട്ട് ചെയ്യുക, പൈസ കൊടുത്തുള്ള മോണിറ്റൈസേഷനും വ്യൂസിനും ഒന്നിനും പോകരുത്. എല്ലാവർക്കും നല്ലൊരു YouTube ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇല്ല, ഭയങ്കര യൂട്യൂബേഴ്സിൻ്റെ ചാനലൊക്കെ എടുത്ത് നോക്കി, എന്നാൽ ചില വീഡിയോയ്ക്ക് വൺ മില്യൺ കാണും, ചിലതിന് പതിനായിരം കെ ഉള്ളൂ. ആ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു വിഷയമില്ല. നമ്മളിതിനകത്ത് പിന്മാറരുത്. എന്നും വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് റീച്ച് ആകും. വീഡിയോ ഇട്ടുകൊണ്ട് ഡെയിലി ഇടുന്നതനുസരിച്ച് ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. അല്ലെങ്കിൽ ചാനൽ ഡൗൺ ആയി പോകും. നമ്മൾ വീഡിയോ ഇട ഇടിയിൽ കുറച്ച് കഴിഞ്ഞാൽ ദിവസം പുതിയ യൂട്യൂബേഴ്സ് രണ്ട് മൂന്നും ഒക്കെ ഇട്ടോണം. സമയം നോക്കി, രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ആ സമയം. രാവിലെ ആണെങ്കിൽ ആറര, വൈകിട്ടാണെങ്കിൽ ഏഴര, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആ ബ്രേക്ക് ടൈമിൽ കാണുന്ന പോലെ സംഭവം ചെയ്തിട്ടോണം. ലോങ് വീഡിയോ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ ഇടുക. അതിന് തമ്പനയിൽ കൊടുക്കുക, കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുക, തെറ്റായ വിവരങ്ങളൊന്നും കൊടുക്കരുത്. കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് മുന്നേറുക. ഇതൊരു വൻപം വിജയമാക്കണം. സാധാരണക്കാർ ഇനി കയറി വരണം യൂട്യൂബുമായിട്ട്. ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് YouTube. ആരും ഇതിനകത്ത് പൈസ കൊടുത്തൊന്നും പോയി ചതിയപ്പെടരുത്. സ്വന്തമായിട്ടുള്ള വീഡിയോകൾ ഇടുക. ട്രാവലിംഗ് ആണല്ലോ, ഫുഡാണല്ലോ, എന്നാണല്ലോ സ്വന്തമായിട്ട് ഇടുക, സംഭവം സെറ്റാക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. Bye bye.